എല്ലാവർക്കും പ്രഭാത വന്ദനങ്ങൾ. രണ്ട് കൊരിന്ത്യർ ലേഖനം പത്താം അധ്യായത്തിൻ്റെ നാലാമത്തെ വാക്യം, ഞങ്ങളുടെ പോരിൻ്റെ ആയുധങ്ങളോ ജഡീകങ്ങളല്ല, കോട്ടകളെ ഇടിപ്പാൻ ദൈവസന്നിധിയിൽ ശക്തിയുള്ളവ തന്നെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട തിരുവചനത്തിനായിട്ട് ഈ പ്രഭാതത്തിൽ ദൈവത്തെ സ്തുതിക്കുകയാണ്. നമുക്കേവർക്കും വളരെ പരിചിതമേറിയൊരു വേദഭാഗമാണ് ഈ പ്രഭാതത്തിലെ ധ്യാനത്തിനായി ദൈവം എനിക്ക് നൽകിയത്. ഈ വാക്യത്തിൽ നമ്മളെ പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുന്നത് നമുക്കൊരു പോരുണ്ടെന്നും ഒരു യുദ്ധമുണ്ടെന്നുമൊക്കെയുള്ള ചിന്താഗതികളാണ്. നമ്മുടെ പോരിൻ്റെ ആയുധങ്ങൾ എന്ന പൗലോസിൻ്റെ പ്രഖ്യാപനം നമ്മളെ പഠിപ്പിക്കുന്നത് നമ്മൾ നിൽക്കുന്നത് ഒരു യുദ്ധക്കളത്തിലാകുന്നു എന്നുള്ളതാണ്. യഥാർത്ഥമായ ക്രിസ്ത്യജീവിതം നയിക്കുന്ന ഏതൊരു ഭക്തനും കളിക്കളത്തിലല്ല, അവർക്കൊരു പോർക്കളമുണ്ടെന്നുള്ളത് മറന്നു പോകരുത്. ഒരുപക്ഷെ സന്ദേശം കേൾക്കുന്ന നിങ്ങൾ ക്രിസ്ത്യജീവിതത്തിൻ്റെ മാധുര്യതകൾ നുകർന്ന് ഇറങ്ങിയ ഒരു സമയത്ത് ആയിരിക്കാം ഈ സന്ദേശം കേൾക്കുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ വചനം കൊണ്ട് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത് നിങ്ങൾ നിൽക്കുന്നത് കളിക്കളത്തിലല്ല, ഒരു പോർക്കളത്തിലാണ്. പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും ഒക്കെ സമ്മേളിക്കാവുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ക്രിസ്ത്യജീവിതമെന്ന് പറയുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സുഖം പ്രാപിക്കാനോ നേട്ടങ്ങൾ കൊയ്യാനോ നമ്മൾ യേശുവിനെ ആരാധിക്കുവാൻ ഇറങ്ങുന്നതിനപ്പുറത്ത് യഥാർത്ഥമായി ക്രിസ്തുജീവിതം നയിക്കുന്ന ഒരു വ്യക്തി അവൻ അനുഭവിക്കേണ്ട നിരവധി പ്രശ്നങ്ങളെക്കുറിച്ച് ബൈബിൾ നമുക്ക് അറിവ് നൽകുന്നുണ്ട്. അതൊന്നും നമ്മെ ഒരിക്കലും തകർക്കത്തില്ലെന്നുള്ള ഉറപ്പുകൂടെയാണ് വചനം നമുക്ക് നൽകുന്നത്. എന്നാൽ ഇതിനെ അതിജീവിക്കാൻ കഴിയാതെ അനേകർ ആത്മഹത്യയിലേക്കും ക്രിസ്തുവിനെ നിഷേധിക്കുന്ന അനുഭവങ്ങളിലേക്കുമൊക്കെ വഴിമാറിയ ചിത്രങ്ങൾ നമ്മുടെ ഇടയിൽ നമ്മൾ കണ്ടുവരികയാണ്. അത് വർദ്ധിച്ചു വരികയാണ്. അപ്പോൾ തിരിച്ചറിയണം, നമുക്ക് ഭൂമിയിലൊരു പോരാട്ടമുണ്ട്, നമുക്കൊരു യുദ്ധമുണ്ട്. യോബിന്റെ പുസ്തകം ഏഴാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ യോബ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, മർത്യന് ഭൂമിയിൽ യുദ്ധസേവ ഇല്ലയോ? പഴയനിയമത്തിൻ്റെ ചരിത്രം യുദ്ധത്തിൻ്റെ ചരിത്രമാണ്. അത് ലോകരാഷ്ട്രങ്ങളോടും ചില ജാതിക വിഭാഗങ്ങളോടുമുള്ള അനീതിക്കെതിരെയുള്ള നീതിയുടെ പ്രഖ്യാപനമായിരുന്നു പഴയനിയമ യുദ്ധങ്ങളൊക്കെ. എന്നാൽ പുതിയ നിയമത്തിൽ യുദ്ധമുണ്ടെന്ന് നമ്മളെ പൗലോസ് പഠിപ്പിക്കുന്നുണ്ട്. എഫേസ്യ ലേഖനം ആറാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാം വാക്യം, രണ്ട് തിമോഥെയോസ് ലേഖനം നാലാം അധ്യായത്തിൻ്റെ ഏഴാം വാക്യം, ഇവിടെയൊക്കെ ഒരു ദൈവത്തിൻ്റെ പൈതലിന് യുദ്ധമുണ്ടെന്നുള്ള ഉറപ്പ് തരികയാണ്. ഞാൻ യുദ്ധമുണ്ടെന്ന് പറഞ്ഞ് നിങ്ങളെ ഭയപ്പെടുത്തുകയല്ല. നിങ്ങൾ യഥാർത്ഥമായി രക്ഷിക്കപ്പെട്ടൊരു ദൈവപൈതലാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യുദ്ധമുണ്ട്. എന്നാൽ ഇറങ്ങിത്തിരിച്ച് പലവിധമായ കാലങ്ങൾ പിന്നിട്ടിട്ടും ഇന്നുവരെ ജീവിതത്തിൽ അങ്ങനെ ഒരു പ്രതികൂലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നേരിട്ടിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ രക്ഷയെ നിങ്ങളൊന്ന് പുനഃപരിശോധിക്കണം. യഥാർത്ഥമായി ക്രിസ്തുജീവിതം നയിക്കുന്നവർക്ക് ലോകത്തിൽ പ്രശ്നങ്ങളുണ്ട്. പൗലോസ് തന്നെ അത് പഠിപ്പിച്ചിട്ടുണ്ട്. ഭക്തിയോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം ഉപദ്രവങ്ങളുണ്ടാകാം. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, നമ്മുടെ ആ പ്രശ്നങ്ങൾക്കകത്ത് നമ്മെ കൈവിടാത്തൊരു ദൈവമുണ്ട്. പക്ഷേ ആ പ്രവചനത്തിലൊരു വാക്യമുണ്ടല്ലോ, നീ തീയിൽ കൂടെ പോയാൽ വെന്തു പോകുകയില്ല, അഗ്നിജാലം നിന്നെ ദഹിപ്പിക്കുകയില്ല. പ്രിയമുള്ളവരെ, ഇവിടെ പറയുന്നത് തീയില്ലെന്നല്ല.
വെള്ളമില്ലെന്നല്ല, സമുദ്രമില്ലെന്നുള്ളതല്ല, അവിടെ തീയും വെള്ളവുമൊക്കെ ആയിട്ട് പറഞ്ഞ പ്രശ്നങ്ങളെയാണ്. ഇതെല്ലാം ഉണ്ട്. പക്ഷേ ദൈവം പറഞ്ഞ ഉറപ്പിതാണ്, ഞാൻ നിന്നോട് കൂടെ ഇരിക്കുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾക്കകത്ത് നമ്മെ കൈവിടാതെ നമ്മോട് കൂടെ ഇരിക്കുന്നൊരു ദൈവമുണ്ടെന്നുള്ള ഉറപ്പ് ദൈവം നമുക്ക് തരികയാണ്. ഇവിടെ പൗലോസ് യുദ്ധമുണ്ടെന്ന് പറയുമ്പോൾ നമ്മുടെ യുദ്ധത്തിൻ്റെ പ്രത്യേകത ഇത് ജഡപ്രകാരമുള്ള യുദ്ധമല്ല. പത്താം അധ്യായത്തിൻ്റെ മൂന്നാം മൂന്നാം വാക്യത്തിൽ അതാ പറയും, ജഡപ്രകാരം പോരാടുന്നില്ല. അപ്പോൾ ഈ യുദ്ധം ജഡപ്രകാരമുള്ള യുദ്ധമല്ല. എഫേസ്യ ലേഖനം ആറാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ പൗലോസ് പറയുന്നത് അങ്ങനെയാണ്, നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, ജഡരക്തങ്ങളോടല്ല. അപ്പോൾ പിന്നെ എന്തിനോടാണെന്നുള്ളൊരു ചിന്ത കൂടെ ഇവിടെ ശക്തമായിട്ട് ഉയർന്നു വരിക. പ്രിയമുള്ളവരെ, ഈ ലോകത്തിലൊരു പൈശാചിക സിസ്റ്റം നിലനിൽപ്പുണ്ട്, ഒരു സിസ്റ്റം നിലനിൽപ്പുണ്ട്. ആ സിസ്റ്റത്തിൻ്റെ അജണ്ട യോഹന്നാൻ പത്തിൻ്റെ പത്തിൽ യേശു പറഞ്ഞു, അറുപ്പാനും മുടിപ്പാനും മോഷ്ടിപ്പാനുമല്ലാതെ കള്ളൻ വരുന്നില്ല. അപ്പോൾ മോഷ്ടിക്കുന്ന, അറുത്ത് കളയുന്ന, നശിപ്പിക്കുന്ന, സംഹാരമൂർത്തിയായ നാശം അജണ്ടയാക്കി മാറ്റിയ ഒരു വ്യവസ്ഥിതി, ഒരു സ്പിരിച്വൽ സിസ്റ്റം, ആത്മീയ സംവിധാനം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതിനോടാണ് നമ്മുടെ യുദ്ധങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് ഒരു വ്യക്തിക്ക് നേരെ പൈശാചിക സമൂഹങ്ങൾ കടന്നു വരുന്നത് അതിൻ്റെ തനതായ രൂപത്തിലോ പ്രകൃതത്തിലോ ഒന്നുമല്ലെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പലപ്പോഴും നമ്മുടെ ഇടയിൽ പിശാച് കയറി വരുന്നത് വ്യക്തികളുടെ മറ പിടിച്ചുകൊണ്ടാണ്, വ്യക്തികളുടെ മറ പിടിച്ചുകൊണ്ടാണ്. ഇതിനെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാകണം. ഇന്നലെ വരെ നമ്മോടൊപ്പം ചിരിച്ച് നടന്നവർ, നമ്മുടെ തോളത്ത് കൈയിട്ട് നടന്നവർ ഒരു വേള തിരിഞ്ഞു നിൽക്കുകയും അവരിൽ നിന്ന് ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത അനുഭവങ്ങളൊക്കെ കടന്നു വരുമ്പോഴും നമ്മളവർക്ക് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കപ്പെടുന്നു? എന്നെ കേൾക്കുന്ന മാന്യ ശ്രോതാക്കളെ, നിങ്ങൾ വ്യക്തികളുടെ പുറകിൽ വ്യാപരിക്കുന്ന ശക്തികളെ തിരിച്ചറിയണം. നിങ്ങൾക്കൊരു നല്ല വാക്കുകൊണ്ട് പോലും പ്രോത്സാഹനം പറയാത്ത ഒത്തിരി വ്യക്തിത്വങ്ങൾ നിങ്ങളുടെ മുൻപിൽ കാണാം. സഹശുശ്രൂഷകന്മാരാകാം, കൂട്ടുകാരാകാം, വീട്ടിലുള്ളവരാകാം, സമൂഹത്തിലുള്ളവരാകാം. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നുവരെ നിങ്ങളെ നോക്കി നല്ല കാര്യം പറയാത്തവരുണ്ടാകാം. നിങ്ങൾ ഏത് നല്ല കാര്യം ചെയ്താലും അതിന് നെഗറ്റീവ് പറയുന്നവരുണ്ടാകാം. നിങ്ങൾ നല്ല വാക്ക് പറയുമ്പോഴും അതിനെ കളിയാക്കുന്നവരുണ്ടാകാം. നിങ്ങൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാകത്തില്ലെന്ന് പറയുന്നവരുണ്ടാകാം. നിങ്ങളെ വിമർശനത്തിൻ്റെ എല്ലാ അവസ്ഥയിലും ആമേൻ നിങ്ങളെ തറയ്ക്കുന്ന, ക്രൂശിക്കുന്ന വ്യക്തിത്വങ്ങൾ കാണാം. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, അങ്ങനെ പറയുന്ന വ്യക്തികളുടെ പുറകിലൊരു ശക്തിയുണ്ട്. ഇവരെ നമുക്ക് എങ്ങനെ നേരിടാൻ പറ്റും? ഒരുപക്ഷേ ഈ വ്യക്തികൾ നമ്മുടെ സ്വന്തക്കാരാകാം, നമ്മുടെ സഭയിലുള്ളവരാകാം, ചുറ്റുപാടുള്ളവരാകാം. അപ്പോൾ ഇവിടെ ഇവരുടെ പുറകിൽ വ്യാപരിക്കുന്ന ശക്തിയോട് നാം എതിർത്ത് നിൽക്കാൻ തയ്യാറാകണം. അതിനു വേണ്ടിയുള്ള ആയുധങ്ങൾ എന്താണെന്നാണ് ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. പ്രധാനമായും ഒരു ദൈവത്തിൻ്റെ പൈതലിന് ദൈവം മൂന്നായുധങ്ങളാണ് വചനത്തിൽ കൂടെ നൽകുവാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തെ നമുക്ക് നമ്മുടെ ആയുധം എന്ന് പറയുന്നത് യേശുവിൻ്റെ നാമമാണ്. യേശുവിൻ്റെ നാമം സകല നാമത്തിലും മേലായ നാമമെന്നാണ് യേശുവിൻ്റെ നാമത്തെക്കുറിച്ച് പറയുന്നത്.
സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെ ഈ നാമത്തിൽ മടങ്ങും. നിങ്ങളുടെ മുൻപിൽ മുട്ടുമടക്കാത്ത വിഷയങ്ങളെ നോക്കി യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിക്കുന്നെന്ന് പറയുക. നിങ്ങളുടെ രോഗങ്ങളെ നോക്കി യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിക്കുന്നെന്ന് പറയുക. പ്രശ്നങ്ങളെ നോക്കി യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിക്കുന്നു, വിട്ടുപോകാൻ പറയുക. അപ്പോൾ ഈ നാമത്തെ ധരിക്കുന്ന നാമധാരികളാണ് നമ്മളെല്ലാവരും. ആ യേശുവിൻ്റെ നാമം നമ്മൾ ചുമന്നവരാണ്. പൗലോസിൻ്റെ മാനസാനന്തരം അനന്യാസിനോട് ദൈവം പറഞ്ഞൊരു കാര്യമുണ്ട്. പ്രവർത്തികളുടെ പുസ്തകം അതിൻ്റെ ഒൻപതാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നത്, അതിൻ്റെ പതിനഞ്ചാം വാക്യത്തിൽ കൊടുത്തിരിക്കുന്നത്, അവൻ എൻ്റെ നാമം ജാതികൾക്ക് രാജാക്കന്മാർക്കും ഇസ്രായേൽ മക്കൾക്ക് മുൻപിൽ വഹിപ്പാൻ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന ഒരു പാത്രമാണ്. അപ്പോൾ ഈ നാമം നമ്മൾ വഹിക്കുന്നവരാണ്. ഈ നാമം നമ്മൾ വഹിക്കുന്നവരാണ്. ഇപ്പോൾ റോഡ് നിൽക്കുന്നൊരു പോലീസുകാരൻ, ട്രാഫിക്കാണ്, ലുക്കില്ല, വലിയ ശരീരപ്രകൃതമൊന്നുമല്ല. പക്ഷേ അദ്ദേഹം സ്റ്റോപ്പെന്ന് പറയുമ്പോൾ വണ്ടി നിൽക്കാനുള്ള കാര്യം അദ്ദേഹത്തിൻ്റെ മേൽ അദ്ദേഹം ഏറ്റെടുത്തിരിക്കുന്ന ഒരു അധികാരമുണ്ട്. ഇതുപോലെ നമ്മൾ വഹിക്കുന്ന നാമം ലോകത്തുള്ളവനേക്കാൾ വലിയവനായവൻ്റെ നാമമാണ്. അപ്പോൾ ആ നാമത്തിൽ പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങളില്ല. നിങ്ങളുടെ കുടുംബത്തെ വലയ്ക്കുന്ന ശക്തി, നിങ്ങളെ ഗ്രസിച്ചിരിക്കുന്ന രോഗങ്ങൾ, ഇതൊക്കെ യേശുവിൻ്റെ നാമം ഉദ്ധരിച്ചുകൊണ്ട് നിങ്ങൾ ബ്രേക്ക് ചെയ്യാൻ തയ്യാറാകുക. ആ നാമത്തിൻ്റെ ശക്തി വ്യാപരിക്കപ്പെടും. ഇന്ന് മുതൽ ഈ വചനത്തിൻ്റെ വെളിച്ചത്തിൽ നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യാൻ തയ്യാറാകുക. അപ്പോൾ യേശുവിൻ്റെ നാമം നമ്മുടെ ആയുധമാണ്. രണ്ടാമത് നമ്മുടെ ആയുധമെന്ന് പറയുന്നത് യേശുവിൻ്റെ രക്തമാണ്. യേശുവിൻ്റെ രക്തമാണ്. വെളിപ്പാട് പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ പതിനൊന്നാം വാക്യത്തിൽ വായിക്കുന്നത്, അവർ അവനെ കുഞ്ഞാടിൻ്റെ രക്തം ഹേതുവായിട്ടും തങ്ങളുടെ സാക്ഷ്യം വചന ഹേതുവായിട്ടും ജയിച്ചു എന്നുള്ളതാണ്. അപ്പോൾ യേശുവിൻ്റെ രക്തം ഒരായുധമാണ്. വർഷങ്ങൾക്ക് പുറകിൽ യേശുവിൻ്റെ തിരുശരീരത്തിൽ നിന്നൊഴുകിയ ആ രക്തം ഇന്ന് വറ്റിയിട്ടില്ല പ്രിയരെ. നമ്മുടെ ആവശ്യാനുസരണം ആ രക്തം നമുക്ക് വേണ്ടി ഇന്നും പ്രവർത്തിപ്പാൻ സന്നദ്ധമാണ്, സജീവത്വമുള്ളതാണ്. നിങ്ങളുടെ രോഗമുള്ള ഭാഗത്ത് കരം വെച്ച് യേശുവിൻ്റെ രക്തത്തിൽ ഒന്ന് മുദ്രയിട്ട് പ്രാർത്ഥിച്ച് നോക്കുക, അത്ഭുതങ്ങൾ സംഭവിക്കും. നിങ്ങളുടെ ഭവനത്തെ യേശുവിൻ്റെ രക്തത്തിൽ മറിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ യേശുവിൻ്റെ രക്തത്തിൽ മറിച്ച് പ്രാർത്ഥിക്കുക. തടസ്സങ്ങളെ യേശുവിൻ്റെ രക്തത്തിൽ മറിച്ച് പ്രാർത്ഥിക്കുക. സാധ്യതകൾ വെളിപ്പെടുന്ന കാണാൻ കഴിയും. ഇവിടെ വായിക്കുന്നത് പൈശാചിക ശക്തികളെയും അതുപോലെ പ്രതിബന്ധങ്ങളെയൊക്കെ ജയിച്ചത് യേശുവിൻ്റെ രക്തഹേതുവായിട്ടാണ്. ഇന്നും നിങ്ങളുടെ മുറിക്കകത്തേക്ക് ഈ രക്തം തളിക്കപ്പെടാൻ യേശു ശക്തനാണ്. നിങ്ങളിൽ ഈ രക്തം തളിക്കാൻ യേശു ശക്തനാണ്. അപ്പോൾ യേശുവിൻ്റെ രക്തത്തിൽ നിങ്ങൾ അഭയം പ്രാപിക്കുക. മൂന്നാമത്തെ നമ്മുടെ ആയുധമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. അതിൻ്റെ റഫറൻസും വെളിപ്പാട് പന്ത്രണ്ടിൻ്റെ പതിനൊന്നാണ്. ആമേൻ. വായിക്കുന്നത് ഇങ്ങനെയാണ്: തങ്ങളുടെ സാക്ഷ്യവചനം ഹേതുവായിട്ടും ജയിച്ചു. വചനത്തിന് ഒരു പവറുണ്ട്. നമ്മോട് മറ്റുള്ളവർ പറഞ്ഞ പ്രവചനത്തേക്കാൾ പവറാണ് നാം വായിച്ചു പഠിച്ച നമ്മുടെ ഹൃദയത്തിലിരിക്കുന്ന ദൈവത്തിൻ്റെ വചനത്തിന്. യേശു പിശാചിനെ ജയിച്ചത് വചനം കൊണ്ടാണ്. ഇന്ന് ഞാനും നിങ്ങളോട് ദൈവവചനത്തിൻ്റെ പിൻബലത്തിൽ പ്രബോധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ വചനം ഉരുവിടുക. നിങ്ങളുടെ പ്രശ്നങ്ങളെ നോക്കി വചനം പറയുക. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കകത്ത് വചനം ഉദ്ധരിക്കുക.
ആയിരം വാക്കുകൾ പറയുന്നതിനേക്കാൾ ശക്തമാണ് ഒരു വാക്യം പറഞ്ഞ് പ്രാർത്ഥിക്കുന്നതിൻ്റെ പവർ എന്ന് പറയുന്നത്. ആ വചനം വിഷയത്തിനകത്ത് അയച്ചു പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രതിസന്ധിയുമായിട്ട് കണക്ട് ചെയ്ത് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വേളയിലൊക്കെ വചനം ഒന്ന് ഉരുവിടുവാൻ തയ്യാറാകുക. വചനം നിങ്ങളൊന്ന് പ്രഖ്യാപിക്കാൻ തയ്യാറാകുക. ആ വചനം വളരെ വിസ്ഫോടനങ്ങൾ നിങ്ങളുടെ വിഷയത്തിനകത്ത് സൃഷ്ടിക്കുവാനിടയാകും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ പോരിൻ്റെ ആയുധങ്ങൾ ജഡികങ്ങളല്ല. ആയുധങ്ങൾ എന്താണെന്നാണ് ഞാൻ പറഞ്ഞത്. ഈ പ്രഭാതത്തിൽ ഈ ആയുധങ്ങൾ നിങ്ങൾക്ക് ഒരു ധൈര്യമായി മാറട്ടെ. ഈ തിരിച്ചറിവ് നിങ്ങൾക്കൊരു വലിയ ജയമായി മാറട്ടെ. നിങ്ങളുടെ ജീവിതം ഒരു ജയകരമായ ജീവിതമായി മാറട്ടെ എന്ന് ഞാൻ ഈ വചനം കൊണ്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. യേശുവിൻ്റെ നാമം നമ്മുടെ ആയുധമാണ്. യേശുവിൻ്റെ രക്തം നമ്മുടെ ആയുധമാണ്. യേശുവിൻ്റെ വചനം നമ്മുടെ ആയുധമാണ്. ഈ ആയുധങ്ങൾ കരങ്ങളെടുത്ത് ഒരു ധീര പടയാളിയെപ്പോലെ അനുഗ്രഹീതമായൊരു ക്രിസ്തീയത നയിക്കുവാൻ നിങ്ങൾക്കേവർക്കും ഈ പ്രഭാതത്തിൽ സർവശക്തനായ ദൈവം ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവരെയും ഈ പ്രഭാതത്തിൽ ദൈവം അനുഗ്രഹിക്കട്ടെ.